Hello guys, welcome back to Kadalum Nilavum. ഇത് നമ്മൾ റീൽസിന് എടുത്തിട്ടുള്ള വീഡിയോസാണ്. നമ്മൾ ഓർത്തു അത് വ്ളോഗാക്കി പോസ്റ്റ് ചെയ്യാമെന്ന്. Ability foundation for disabled Pulikkal നമ്മൾ വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ ഹിയറിംഗ് ഇമ്പയർഡ് ആയിട്ടുള്ള ആളുകൾക്ക് വേണ്ടി ഉന്നതി എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം അവർ നടത്തി. അതിലാണ് ഞാൻ ഗസ്റ്റായി പോയിട്ടുണ്ടായിരുന്നത്. അവിടെ പോയ സമയത്ത് തന്നെ നമുക്ക് ഭയങ്കര സന്തോഷവും അഭിമാനവും തോന്നി. കാരണം ഒരുപാട് ഡിസേബിൾഡ് ആളുകൾ അവിടെ നിന്ന് തന്നെ പഠിച്ച് അവിടെ താമസിച്ച് ജോലി ചെയ്യുന്നവരുണ്ട്. അപ്പം പുറകിലിരിക്കുന്ന ഫൗസിയത്തെയൊക്കെ അങ്ങനെ ജോലി ചെയ്യുന്നവരാണ്. സാമൂഹ്യനീതി വകുപ്പിലൊരു ഓഫീസറായിട്ടുള്ള ഷീബ മാഡം ആയിരുന്നു പ്രോഗ്രാം ഇനോഗ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നിങ്ങളവിടെ കണ്ടല്ലോ, ഹിയറിംഗ് ഇമ്പയർഡ് ആയിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് സൈൻ ലാംഗ്വേജിൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾ അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ അവരോട് സംസാരിക്കുമ്പോഴും അല്ലെങ്കിൽ അവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുമ്പോഴൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷവും അഭിമാനവും തോന്നി. അവർക്ക് ഉള്ളിലുള്ള ആ ഒരു എനർജി നമുക്ക് സ്റ്റേജിൽ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം സ്റ്റേജിൽ നിന്ന് ഇറങ്ങി കഴിയും അവർ ഒരുപാട് പേര് വന്ന് ഫോട്ടോ എടുക്കാനും ഒക്കെ തുടങ്ങി. അതിൽ സംസാരിക്കാൻ ബുദ്ധിമുട്ടുള്ളവരും അതേപോലെ കേൾവിക്ക് പ്രശ്നമുള്ളവരൊക്കെ ഉണ്ടായിരുന്നു. അവരവിടെ പഠിക്കുന്ന കുട്ടികളാണ് കേട്ടോ. പിന്നെ അവിടെയുള്ള ഇതൊക്കെ അവിടുത്തെ ടീച്ചേഴ്സാണ്. അവരെ പി എസ് സി ഒക്കെ അവരെ അവിടുന്ന് കോച്ചിങ് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ക്യാമ്പസിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ എല്ലാം ഡിസേബിൾഡ് ഫ്രണ്ട്ലി ആണ്. ഇപ്പോൾ ഈ ഒരു റാമ്പ് ആണെങ്കിലും നമുക്ക് ബ്ലൈൻഡ് ആയിട്ടുള്ള ആളുകൾക്കും വീൽ ചെയർ യൂസേഴ്സിനും പോകാവുന്ന രീതിയിലാണ് ഉണ്ടായിരുന്നത്. ഇത് പിന്നെ അവിടുത്തെ സ്റ്റുഡൻസാണ്. അവരുടെ എല്ലാവരുടെയും കൂടെ ഒരു ഫോട്ടോ എടുക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എടുത്തതാണ്. അതിൽ രണ്ട് ലക്ഷദ്വീപുകാരുണ്ടായിരുന്നു കേട്ടോ. ഒന്ന് കൽപ്പേനിയിലുള്ളവരും എനിക്ക് തോന്നുന്നു മറ്റേത് അഗത്തിയാണെന്ന് തോന്നുന്നു. അപ്പം അവരെല്ലാം വന്ന് സംസാരിച്ചു. ഇവരൊക്കെ പിന്നെ അവിടെ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞതുപോലെ അവിടെ വർക്ക് ചെയ്യുന്നവരാണ്. സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആ ഒരു ക്യാമ്പസൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങി. കുറേ നേരം നമ്മളവിടെ സ്പെൻഡ് ചെയ്തിട്ടോ. പൊതുവേ നമ്മൾ പ്രോഗ്രാം കഴിഞ്ഞാൽ തിരിച്ചു വരാറുണ്ട്. പക്ഷേ എനിക്കത് കാണണം എന്ന് തോന്നി. അപ്പോൾ അവർ ഇൻവൈറ്റ് ചെയ്തപ്പം പോയതാണ്. പിന്നെ അവിടെ ഒരു ജുമാ മസ്ജിദ് നിങ്ങൾ കണ്ടല്ലോ. അതിനൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ രണ്ട് ഭാഷയിൽ കുത്തുബ നടക്കുന്നതാണ്. അതായത് കുത്തുബ സൈൻ ലാംഗ്വേജിൽ കൂടെ അവിടെ നടക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ലോകത്തിൽ തന്നെ ആദ്യത്തെ മസ്ജിദായിരിക്കും രണ്ട് ഭാഷയിൽ കുത്തുബ നടക്കുന്നത്. പിന്നെ നമ്മൾ മെൻസ് ഹോസ്റ്റലിൽ വിസിറ്റ് ചെയ്തു. അവിടെ തന്നെയാണ് അവരുടെ കമ്പ്യൂട്ടർ പഠിപ്പിക്കുന്ന സെൻറ്ററും. അത് മൊത്തം വീൽ ചെയർ യൂസേഴ്സിന് ഡിസേബിൾഡ് ഫ്രണ്ട്ലി ആണ്. റാമ്പും അങ്ങനെയുള്ള ഫെസിലിറ്റീസൊക്കെ ഉണ്ടായിരുന്നു. നമ്മളതെല്ലാം ഒന്ന് ചുറ്റി കണ്ടു. പിന്നെ അവിടെ ഭയങ്കര പ്രകൃതി രമണീയമായിട്ടുള്ളൊരു പ്ലേസാണ് അവിടെ ഉണ്ടായിരുന്നത്.
അവിടെ നിന്നിട്ട് നമ്മളെല്ലാം കാണുകയും ഒരുപാട് പേര് ഈ ഇവരൊക്കെ നമ്മളെ വ്ളോഗ് കാണുന്ന ആൾക്കാരാണ് കേട്ടോ. ഫിറൂനോട് വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ഞാൻ പേര് ചോദിച്ചിരുന്നു, പേര് ഞാൻ മറന്നുപോയി. അവിടുത്തെ സ്റ്റുഡൻ്റാണ്. അതുപോലെ തന്നെ അവിടെ ഒരുപാട് കൈത്തൊഴിലുകളും പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഫാഷൻ ഡിസൈനിങ് പോലെയുള്ള കാര്യങ്ങളും സ്റ്റിച്ചിങ്ങും ഒക്കെ ഉണ്ട്. അപ്പം ഈ ഒരു കൊച്ച് എന്നെ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് വിളിച്ചുകൊണ്ട് പോയതാണ്. അവളുടെ പേര് അഫ്ന, കണ്ണൂരാണ് അവളുടെ വർക്കാണ് അതൊക്കെ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഓഡിയോ ലൈബ്രറി വിസിറ്റ് ചെയ്യാൻ പോയി. അതായത് ബ്ലൈൻഡ് ആയിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ലൈബ്രറിയാണ്. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് ബ്ലൈൻഡ് ആയിട്ടുള്ള ഒരാൾ തന്നെ ഇത് കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു. പിന്നെ അവരെങ്ങനെയാണ് കമ്പ്യൂട്ടർ യൂസ് ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞു തന്നു. പൊതുവേ നമ്മളത് കണ്ടിട്ടല്ലേ ഉള്ളൂ, പക്ഷെ എങ്ങനെയാണെന്ന് നമുക്കറിയില്ലല്ലോ. ആ കാര്യങ്ങളൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ എബിലിറ്റി ഫൗണ്ടേഷനിൽ അവർ ചെയ്യുന്നുണ്ട്. ഈ ഡിസേബിൾഡ് ആളുകളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് യാതൊന്നും പ്രതീക്ഷിക്കാതെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പൊതുവേ ഈ ഒരു കാലഘട്ടത്തിൽ ഫെയിമിന് വേണ്ടി ചാരിറ്റി ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ അവരിൽ നിന്നൊക്കെ വിപരീതമായിട്ട് ഡിസേബിൾഡ് ആളുകളുടെ ജീവിതം ബെറ്റർ ആവണം, അവർക്ക് തൊഴിലുണ്ടാവണം, അവർക്ക് മറ്റൊരാളെ ഡിപ്പെൻഡ് ചെയ്യാതെ ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാവണമെന്നൊക്കെ ആലോചിച്ച് അല്ലെങ്കിൽ അങ്ങനെ ചിന്തിച്ച് കാര്യങ്ങൾ ചെയ്യുന്നതാണ് എബിലിറ്റി ഫൗണ്ടേഷൻ. ഞാൻ അവിടെ പോയ സമയത്ത് അഹമ്മദ് സാറ്, അതേപോലെ എം എസ് ഡബ്ല്യു ഇൻറ്റേൺസ് അവരോടൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അവരെല്ലാം വളരെ ഫ്രണ്ട്ലിയാണ്, അതേപോലെ വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ട് ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്. എനിക്കും അവിടെ പോയപ്പം അവരെ കണ്ടതിലും അവരോട് സംസാരിച്ചതിലുമൊക്കെ ഒരുപാട് സന്തോഷവും അഭിമാനവും തോന്നി. ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനും ഒരുപാട് ഡിസേബിൾഡ് ആളുകളുടെ ജീവിതം ബെറ്ററാക്കാനും എബിലിറ്റി ഫൗണ്ടേഷന് കഴിയട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു. അപ്പോൾ ഈ ഒരു വ്ളോഗ് അത്രയേ ഉള്ളൂ. ടാറ്റ.